kidangoor എറത്തേടത്ത് കൊട്ടാരം നടനകലാ കേന്ദ്രത്തിൽ വേലകളിയുടെ പുതിയ ബാച്ച് വിജയദശമി ദിനത്തിൽ ആരംഭിച്ചു. പരമ്പരാഗത അനുഷ്ഠാന കലാരൂപമായ വേലകളി ചിട്ടയോടെ പരിശീലിപ്പിക്കുന്ന പരിശീലന കേന്ദ്രമാണ് kidangoor എറത്തേടത്ത് കൊട്ടാരം നടനകലാ കേന്ദ്രം. ഫോക്ലോർ പുരസ്കാരം നേടിയിട്ടുള്ള വേലകളി ആചാര്യൻ പെരുമ്പാട്ട് നാരായണ കൈമളാണ് കുട്ടികളെ വേലകളി അഭ്യസിപ്പിക്കുന്നത്. kidangoor ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് തിരുമുമ്പിൽ വേലകളി അവതരിപ്പിക്കുന്നത് ഏറത്തേടത്ത് നടനകലാ കേന്ദ്രത്തിൽ പരിശീലനം നേടിയ കുട്ടികളാണ്. 5 വർഷം കൂടുമ്പോഴാണ് പുതിയ ബാച്ച് ആരംഭിക്കുന്നത്. വിജയദശമി ദിനത്തിൽ പുതിയ ബാച്ചിലെ കുട്ടികൾ നാരായണ കൈമളുടെ മുമ്പിൽ ദക്ഷിണ വെച്ച് പരിശീലനത്തിന് തുടക്കമിട്ടു.
അപ്പോൾ ഏതാണ്ട് 45 വർഷമായിട്ട് ഞാനിതിൻ്റെ ഗുരുസ്ഥാനം വഹിക്കുന്നു. ഇപ്പം 5 വർഷം കഴിഞ്ഞു, പുതിയ ഒരു ബാച്ച് കഴിഞ്ഞിട്ട് പുതിയ ബാച്ച് കഴിഞ്ഞ് 5 വർഷം ആയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അടുത്ത 5 ബാച്ചിലേക്കുള്ള കുട്ടികളെ നമ്മൾ ഇപ്പം പരിശീലിപ്പിക്കാൻ ഇന്ന് തുടക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇതിന് താളമേളങ്ങൾ, വേഷവിധാനങ്ങൾ, ഇതൊരു ഓരോ സ്ഥലത്തും പ്രത്യേക രീതിയിലുള്ള വേഷങ്ങളും താള മേളങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഒരു ഏകീകൃത ആയിട്ട് എങ്ങും വന്നിട്ടില്ല. അപ്പോൾ ഇതിന് പ്രത്യേക താളങ്ങളുണ്ട്. അപ്പോൾ ഈ താളങ്ങൾ കൊട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ നമ്മൾ ഈ വേലകളി പഠിപ്പിച്ചിട്ടുള്ള പിള്ളേരെ ഇതോടൊപ്പം തന്നെ ഇതിൻ്റെ താളമേളങ്ങളും കൂടെ നമ്മൾ പരിശീലിപ്പിക്കുന്നുണ്ട്.
വേലകളിക്കായി ചെണ്ട അഭ്യസിച്ച കുട്ടികളുടെ അരങ്ങേറ്റവും ഇതോടൊപ്പം നടന്നു.
കൂട്ടിച്ചേർത്ത് നമ്മൾ
5 കുട്ടികളാണ് വേലകളി ചെണ്ടയിൽ അരങ്ങേറ്റം നടത്തിയത്. പാരമ്പര്യ അനുഷ്ഠാന കലാരൂപമായ വേലകളി സംരക്ഷിച്ച് നിലനിർത്തി പുതുതലമുറയിലേക്ക് പകർന്നു നൽകുക എന്ന ശ്രമകരമായ ദൗത്യമാണ് പെരുമ്പാട്ട് നാരായണ കൈമളുടെ നേതൃത്വത്തിൽ നടന കലാകേന്ദ്രം നടത്തിവരുന്നത്.